അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഇട്ട് തരാൻ പോകുന്ന ഒരു വോയിസ് ഒരു അമുസ്ലിമായ മനുഷ്യൻ ഇട്ട ഒരു വോയിസാണ്. അയാളുടെ ഭാര്യയുടെ രണ്ട് കിഡ്നികളും ഫെയിലായി ഹോസ്പിറ്റലിൽ റിപ്പോർട്ട് ചെയ്തി അവസാനമായി ഒരു മുസ്ലിം സ്ത്രീ അയാളോട് കൂറ എന്നുള്ള സ്ഥലത്ത് ഇങ്ങനെയുള്ള ഒരു സയ്യിദുണ്ട്, അയാളുടെ അടുക്കൽ പോയാൽ കിഡ്നി ഫെയിലായത് ശരിയാകുമെന്ന് പറഞ്ഞത് കേട്ട് ഒരു അമുസ്ലിമായ മനുഷ്യൻ മഹാനായ സയ്യിദുന ഖുറത്തു സാദാത്ത് കൂറ തങ്ങളുടെ അടുക്കലേക്ക് പോവുകയും പൂർണ്ണമായി ഒരൊറ്റ മാസം കൊണ്ട് മഹാനായ ഖുറത്തു സാദാത്ത് കൂറ തങ്ങൾ മന്ത്രിച്ചു ഊതിയ വെള്ളം കുടിച്ചതിൻ്റെ ഫലമായി രണ്ട് കിഡ്നികളും ശരിയാവുകയും ചെയ്ത ഒരു ചരിത്രമാണ്. ഒരു അമുസ്ലിമായ മനുഷ്യൻ വിഷമത്തോടെ മഹാനായ ഖുറത്തു സാദാത്ത് കൂറ തങ്ങൾ വഫാത്തായി എന്ന് കേട്ടപ്പോൾ ഇട്ട ഒരു വോയിസ് ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമാണ് ഈ വീഡിയോ കാണുന്നതാണെങ്കിൽ ഇങ്ങനെയുള്ള ഇസ്ലാമിക വീഡിയോകൾക്കായി ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ആ വോയിസ് ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
നമസ്തേ ബച്ച. ഇങ്ങനത്തെ ആളുണ്ടല്ലേ ഞമ്മളെ ഏതിലില്ല സ്വാമീജി, അത്ര പവർഫുൾ സ്വാമിയാണ് ഇയാൾ. ഞാൻ പോയിനി ഇയാളെ അടുത്ത്. എൻ്റെ ഭാര്യൻ്റെ രണ്ട് കിഡ്നി ഫൈലെന്ന് പറഞ്ഞിട്ട് യൂണിറ്റിൽ പറഞ്ഞിട്ട് അതിന് ശേഷം നമ്മളെ മംഗള നഴ്സിംഗ് ഹോമിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായി. അപ്പം അവിടെ അടുത്തുള്ള ഒരു മുസ്ലിംസ് പെണ്ണുങ്ങ പറഞ്ഞു ഇങ്ങനെ ഒരു ജാഗ ഉണ്ട്, നിങ്ങൾ ഒരിക്കൽ പോയി പോയങ്ങെന്തെന്ന്. അങ്ങനെ ആ പെണ്ണുങ്ങ വണ്ടി കൊടുത്തത് ഞാൻ പോയി. രണ്ട് ദിവസം എനിക്ക് പോനി ആയിട്ടില്ല, ഞാൻ അത്ര കഷ്ടത്തിലുണ്ടായി. അപ്പം ആ പെണ്ണുങ്ങ വണ്ടി കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ട് അവിടെ നിൽക്കുമ്പോൾ ഉള്ളുന്ന ഒരാൾ വന്നിട്ട് പറഞ്ഞു മാംഗ്ലൂരിൽ നിന്ന് വന്നത് നിങ്ങളാന്ന്. എന്നെ വിളിച്ചുകൊണ്ട് പോയി. പോയിട്ട് എനിക്ക് ഇത് കൊടുത്തിന്, ഇത് ഊതിയിട്ട് തണ്ണി കൊടുത്തിന്. അതിനെ കൊണ്ടുവന്നിട്ട് ഇനിയൊരിക്കൽ കൊണ്ടുപോയി ഞാൻ ഇട കിട്ടല, ഞാൻ വേറെ പോകണുണ്ട് എനിക്ക്, ഞാൻ പുറത്ത് പോന്നു. നിങ്ങൾ ഒരു പണിയെടുക്കി, ഞാൻ ഈ ബാട്ടിലി കാലിയായപ്പോൾ നിങ്ങൾ മഞ്ചേശ്വരത്ത് ഉള്ളിൽ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ ഒരു ഇതുണ്ട്, ഏത് ദർഗ ഉണ്ട്, അവ അവിടുന്ന് പോയിട്ട് എടുത്തോളി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അത് തീർന്ന ശേഷം ഇത് കിഡ്നി ഫൈലിന്ന് ക്യാൻസലായി ടെസ്റ്റാക്കുമ്പോൾ ആ അയാൾ കൊടുത്ത തണ്ണി കുടിച്ച ശേഷം. അതിന് ശേഷം പിന്നെ ഒരിക്കൽ അത് കുടിക്കണമെന്ന് പറഞ്ഞിനി രണ്ട് ലിറ്റർ. അങ്ങനെ പിന്നെ രണ്ട് ലിറ്റർ ഞാൻ ഈടുന്ന് കൊണ്ടുപോയി. ഏടുന്ന് മഞ്ചേശ്വരം ഉള്ളിൽ മഞ്ചേശ്വരത്ത് ഹൊസങ്കടിൽ ആരോടെ കേട്ടങ്ങ് അത് അറിയില്ല എന്നേ പറഞ്ഞത് റിക്ഷ ഡ്രൈവർമാർ. പിന്നെ ഒരു പ്രാ വയസ്സായ ആൾ കിട്ടി. പിന്നെ അയാൾ എന്നെ കൊണ്ടുപോയി അവിടെ പോയിട്ട് അവിടെ ഞാൻ എന്താക്കി, ഞമ്മളെ അമ്പലത്തിലെല്ലാം ഇത് പൈസ ഇട്ടുണ്ടല്ലേ, അങ്ങനെ ഞാൻ പൈസ കൊടുക്കുമ്പോൾ അയാൾ ഈ നാട്ടിലില്ലെങ്കിൽ ഏത് നാട്ടിലുണ്ടെങ്കിൽ ഞാൻ ഇവിടെ പൈസ എടുത്തങ്ങ് അറിയൂ, നിങ്ങൾ സുഖമായ ശേഷം പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് ഇടൊന്ന് തോതിട്ട് പോയിക്കൊള്ളി എന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ ഓളെ വിളിച്ചോണ്ട് ഞാൻ കൂറക്ക് പോയിനി, ഇടക്ക് പോയിനി, സുഖമായിട്ട് കിട്ടീനി. ഇപ്പം ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായി ആയെങ്കിൽ ഇതുവരെ എന്ത് ബുദ്ധിമുട്ടില്ല, അതിൻ്റെ ഒന്നും സൂക്കേടേ ഇല്ല. അങ്ങനെ ആക്കിയിട്ട് കൊടുത്തിന് അയാൾ. അയാൾ നല്ല ആളാണ്, പറഞ്ഞത് പറഞ്ഞ പോലെ ആണ്, അങ്ങനത്തെ ആളാണ്. അയാൾ പോയി എന്ന് പറയുമ്പോൾ എനിക്ക് ബേജാറായി, എന്താക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ ഫ്രീ ഉണ്ടെങ്കിൽ ഉണ്ടല്ലേ, അയാൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എനിക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഇതിലേക്ക് മുമ്പ് ഒരു മാസമൊക്കെ മുമ്പ് ഞാൻ ഒരിക്കൽ പോവട്ടെ അവിടേക്ക്. ഇനി ഒരിക്കൽ പോവാ പോവാന്നുണ്ടായി, പോവാ പോവാന്നേ ആയി, അയാൾ പോയി. എന്താക്കുന്നത്? അയാൾ നല്ല ആളാണ്, അയാൾക്ക് എന്ത് ബുദ്ധിമുട്ടാവില്ല, അയാൾ ഡയറക്റ്റായിട്ട് സീതാ സ്വർഗ്ഗമൊക്കെ പോകും.